ഞങ്ങളോട് ചൂടാകണമല്ല
എല്ലാരും ഞാനിവിടെ ബൈക്ക് ഓടിച്ച് വന്നൊഴുക്കി ജസ്റ്റ് കൈ കൈ കാണിച്ചപ്പോ ഞാൻ പോലീസ് കൈ കാണിച്ച് ഒതുക്കി.
പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ പറഞ്ഞ താക്കോല് ഉരി എടുക്കാൻ പോയപ്പോ ഞാൻ സമ്മതിക്കൂല, ഞാൻ താക്കോല് എടുക്കാന്ന് പറഞ്ഞു.
ആ ഫോട്ടോ ഒക്കെ എടുത്തോ, ഫോട്ടോ ഒക്കെ എടുത്തോ. ഇതൊക്കെ തന്നെ നിങ്ങളുടെ മിസ്റ്റേക്ക്, ഇതൊക്കെ തന്നെ നിങ്ങളുടെ മിസ്റ്റേക്ക്.
ഇല്ല സാർ, ഞാൻ ഫേസ്ബുക്കിലെ ലൈവ് ആണ്. ഇതൊക്കെ പ്രശ്നമൊന്നുമില്ല, ഒരു ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു തോന്നൂല.
ആളുടെ ഫോട്ടോ ഒക്കെ എടുത്തോന്ന്.
അത് കാണിച്ച് കൈ കാണിക്കാൻ പറഞ്ഞ വണ്ടി കൈ കാണിച്ച് ഒതുക്കി നിർത്തി.
നിങ്ങളൊന്നുമല്ല, അത് എസ് I പറഞ്ഞു. ഞാൻ താക്കോൽ ഊരാൻ പറഞ്ഞപ്പോ താക്കോൽ പറഞ്ഞു.
ഇവിടെ വന്നിട്ട് ഇപ്പൊ അപമര്യാദയായിട്ട് ഇദ്ദേഹം ആന്റോ സിറ്റി എന്ന് പറഞ്ഞ സാറ് വളരെ വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നോട്.
അത് ഞാൻ ചോദിക്കുന്ന എന്തിനാ? എസ് I പറഞ്ഞ പോലെ ഞാൻ കേട്ടാ മതി. എസ് I ഞാൻ പറഞ്ഞ എസ് I പറഞ്ഞ പോലെ ഞാൻ കേട്ടാ മതി.
വണ്ടി കൈ ഒതുക്കാൻ പറഞ്ഞ ഞാനവിടെ വണ്ടി ഒതുക്കി, വണ്ടി ഞാൻ നൈസായിട്ട് ഒതുക്കി.
നിങ്ങളിവിടെ സെൽഫി എടുക്കുക, ഇതൊക്കെ തന്നെ നിങ്ങളുടെ തെറ്റി.
ഞാൻ എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു. എന്റെ ബുക്കും പേപ്പറുണ്ട്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ഓവർ സ്പീഡല്ല, ഒരു മിസ്റ്റേക്ക് ഞാൻ ചെയ്തിട്ടില്ല. വളരെ മോശമായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞോ സാറ്, പറ സാറേ, പറഞ്ഞോ. ഏ വിഷയം എന്ന് പറഞ്ഞൂടാ എനിക്ക് എന്താ അവിടെ വന്നപ്പോ കൈ കാണിച്ചു ഞാൻ ഒതുക്കി, വണ്ടി അവിടെ നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ താക്കൂല് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ താക്കൂല് എന്തെന്റെ ഭാഗത്ത് തെറ്റാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു താക്കൂലൻ ഒരു കൈ പിടിച്ചു വളരെ മോശമായിട്ട് ഞാൻ ഇങ്ങനെ ഇടിച്ച് കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറയണേ. ഞാൻ ഏ പറയ് പറയ് ഇത് ഇത് ഫേസ്ബുക്കിലെ ലൈവാണ് സാറേ, ഫോട്ടോ അല്ല, ഇത് ലൈവാണ്.
നിങ്ങൾ ഫോട്ടോ എടുക്കുന്നു, അതൊക്കെ തെറ്റല്ലേ? ഒരാളുടെയൊക്കെ ഫോട്ടോ എടുക്കല്, ഒരു ഹോം ഗാർഡിന്റെ ഫോട്ടോ എടുക്കല് തെറ്റല്ലേ?
ഇത് ജന ഇല്ല ഫോട്ടോ, ഇത് ഇത് ഹോം ഗാർഡ് അല്ല, ഇത് ഫേസ്ബുക്കിലെ ലൈവ് ആണ് സാധനമാണ്. എടാ ആട്ടെ കട്ടെ പിടിച്ചോ പിടിച്ചോ
ഇയാൾ തന്നെയാണ് ഈ വണ്ടി പിടിച്ചത്.
എന്തുണ്ട്?
സാറേ.
ഏ ആ നീ സ്റ്റേഷനിൽ പോട്ടോ.
ഇതാ എന്റെ വണ്ടി. അത് സാർ സംഭവം എനിക്ക് സംഭവം എന്താന്ന് പറയണം, സംഭവം എനിക്ക് എന്താണ് കാരണം ഞാൻ ഓവർ സ്പീഡിൽ പോയിട്ടില്ല, മര്യാദയ്ക്ക് വന്നിട്ടോട്ടെ, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് സാർ.
ആരാ
എന്താണ് ഞാൻ താക്കോൽ എന്റെ സാറും താക്കോലുണ്ട് സാറിന് എന്റെ താക്കോൽ ഞാൻ തരാൻ കുഴപ്പമില്ല, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്, അത് ലൈവാണ് സംഭവം പറഞ്ഞത്.
താക്കോൽ തരുമോ നിനക്ക്?
ഞാൻ സാറേ ഈ ടോമിയുടെ ചേട്ടന്റെ മോനാണ്, എന്റെ ഭാഗത്ത് എന്താ മിസ്റ്റേക്ക് എനിക്ക് സാർ കാരണം എന്റെ ഭാഗത്ത് എന്താ മിസ്റ്റേക്ക് എനിക്ക് അറിയണം സാർ, മിസ്റ്റേക്ക് എനിക്ക് അറിയണം.
ആരാ മിസ്റ്റേക്ക് പറയാന്ന് മിസ്റ്റേക്ക് നിന്നോട് പറഞ്ഞ ഞാൻ കോടതി കൊടുത്തോളാം.
എന്ത് കോടതി കൊടുത്താലും ഞാൻ വണ്ടി ഓവർ സ്പീഡിൽ പോയിട്ടില്ല, ഞാൻ ഹെൽമെറ്റ് വെക്കാണ്ടിരുന്നിട്ടില്ല, പിന്നെ എന്തിനാണ് എന്റെ വണ്ടി കൈ കാണിച്ചു നിർത്തി?
ഇല്ലല്ല വേണ്ട, അതെ അത് ഞങ്ങൾ തീരുമാനിക്കാം.
ആ നിങ്ങൾ തീരുമാനിക്കാന്ന് പറയുന്നത് അങ്ങനെ ശരിയാവണേ, നിങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവണേ. ഞാനിവിടെ ദേ കാലത്തൂഴി ഹോസ്പിറ്റലിനടുത്താണ്. എല്ലാരും ഇവർക്ക് പറയാനില്ല കേട്ടോ. എന്റെ വണ്ടി ഇപ്പൊ എടുത്തിട്ട് പോകുന്നുണ്ട്. ഫോട്ടോ അല്ല സാറേ, വീഡിയോ തന്നെ എടുക്കണം. എന്റെ ഭാഗത്ത് തെറ്റില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
വീഡിയോ പിടിച്ചോ?
ആ പിടിക്കാണ്, ആ പിടിച്ചോ
വീഡിയോ റെക്ലസ് ആയിട്ട് വാഹനം വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കേസെടുത്ത് കോടതി കൊടുക്കും കേട്ടോ.
സാറേ. സാറേ തെളിവുണ്ടോ?
റെക്ലസ് ആയിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കോടതി കൊടുക്കും.
ഒരു പോയില്ല, ആരും പോയിട്ടില്ല, ആരും പോയിട്ടില്ല, ഒരു ആരും പോയിട്ടില്ല സാറേ.
അപ്പോഴുണ്ടാക്കണം.
എവിടെ വെച്ചാലും ഞാൻ സംസാരിക്കണ എനിക്കൊരു പേടിയില്ല സാറേ. എന്റെ വണ്ടി ഇതേ പോലീസ് എടുത്തിട്ട് പോകുന്നുണ്ട്.
പാഞ്ഞു പൗറോസറോടെ പൗറോസറോടെ നീ പാഞ്ഞു വന്നിട്ട് ഒറ്റക്ക് നീ കൂട്ടുകാരിൽ വേറെ ആളുണ്ടായില്ല.
കൈ കാണിച്ചു ഇല്ല പാനൊന്നല്ല വന്നേ സാറേ. സാറിന്റെ വണ്ടി ഞാൻ കണ്ടാണ്.
ആരാ നിന്റെ ഒപ്പം ഉണ്ടായാരാ?
ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നുണ്ടായി.
നീ എവിടെ നിന്നറിയത്?
ഇവനെ വീട്ടിൽ കൊണ്ട് വിളിച്ചിട്ട് വന്നാ.
ആ നിന്നെ നിന്നെ പാഞ്ഞു നടക്കണേ.
ഈ സാറിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ സ്പീഡിലല്ല വന്നത്. സാറിന്റെ വണ്ടി വന്നപ്പോ ഞാൻ ലെഫ്റ്റ് സൈഡിലോട്ട് എടുത്ത പോയെ. വണ്ടി പയ്യെ മുപ്പത് കിലോമീറ്റർ സ്പീഡിലെ പോയെ.
അത് പിടിച്ചോ? നീ ഇനി പിടിക്ക നീ പിടിക്കണ്ടോ?
ഇല്ല, ഒന്നും പിടിക്കാനില്ല. ഞാനിത് ഇത് എന്താ എന്തിനാണ് എന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് എനിക്കറിയാം സാറേ, എന്റെ തെറ്റില്ലാന്ന് എനിക്കറിയാം.
നീ കോടതി കേട്ടോട്ടാ.
വണ്ടി കൊണ്ടേക്കോ, വണ്ടി പൊളിക്ക്, ഇനി വണ്ടി പൊളിക്ക്, വണ്ടി പൊളിക്ക്, അടിപൊളി.
മനസ്സിലായോ? ഇവന്മാർക്കൊക്കെ ഒരു അഹങ്കാരവും എല്ലാം അങ്ങനെ ഉണ്ടാക്കും.
തനിക്ക് റീസൺ എന്താന്ന് വെച്ചാൽ താൻ.